നമസ്കാരം. നമ്മളിപ്പോൾ അംഗനവാടികളിലെ ടു വേ ഒതൻറ്റിഫിക്കേഷൻ നട നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. അത് എല്ലായിടത്തും ഒന്നും സക്സസ് ആയില്ലെന്നാണ് തോന്നുന്നത്. അതിന്റെ ഒരു അവയർനെസ്സിന്റെ ഒരു ഏഹ്, കുറവുണ്ട്. അപ്പോൾ ഈ ടു വേ ഒതൻറ്റിഫിക്കേഷനിൽ വരുന്നത് ഇ കെ വൈ സിയും എഫ് ആർ എസുമാണ്. അപ്പം നമ്മൾ പല വീഡിയോകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട് ആരൊക്കെയാണ് അംഗനവാടിയിലെ ഗുണഭോക്താക്കൾ എന്ന്. നമ്മുടെ അംഗനവാടിയിലെ ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് പ്രഗ്നൻറ്റ് വിമൻസ് ആണ് ഒന്ന്. രണ്ടാമതെന്ന് പറയുന്നത് ലാക്ടേറ്റിംഗ് വിമൻസ് ആണ്. അതായത് അവർ പ്രസവിച്ചപ്പോൾ മുതൽ കുഞ്ഞിന് ആ, മൂന്ന് ആറ് മാസം വരെ, അതായത് പൂജ്യം മുതൽ സിക്സ് മന്ത് വരെ വരുന്നത് ലാക്ടേറ്റിംഗ് മദേഴ്സ്. അത് അത് കഴിഞ്ഞതിന് ശേഷം ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെ ഈ കുഞ്ഞുങ്ങൾ ടി എച്ച് ആർ എസ് വാങ്ങിക്കുന്ന കുഞ്ഞുങ്ങളാണ്. അതായത് അമൃതം ന്യൂട്രിമിക്സ് വാങ്ങുന്ന കുഞ്ഞുങ്ങളാണ്. അതുപോലെ തന്നെ ത്രീ ടു സിക്സിൽ വരുന്ന കുഞ്ഞുങ്ങളും ആ, പിന്നീട് വരുന്നത് കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുമാണ്. ഇത് നമ്മൾ പല വീഡിയോസിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഗുണഭോക്താക്കൾ എന്ന് പറയുന്നത് അംഗൻവാടിയിലെ ഗുണഭോക്താക്കൾ. ഇവരെയൊക്കെ ഉം, ഈ അതിൽ ഈ ആറ് മാസം മുതൽ മൂന്ന് ആറ് മാസം മുതൽ മൂന്ന് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് അംഗനവാടിയിൽ നിന്ന് അമൃതം ന്യൂട്രിമിക്സ് കിട്ടും. അപ്പോൾ ആ കുഞ്ഞുങ്ങളുടെ ആധാർ എടുത്തിട്ടുണ്ടാവില്ല. അതിന് പകരം അവരുടെ അമ്മയായിരിക്കും ഈ അമൃതം ന്യൂട്രിമിക്സ് അംഗൻവാടിയിൽ പോയി കൈപ്പറ്റുന്നത്. അപ്പോൾ ഈ ടു വേ ഓതന്റിഫിക്കേഷൻ ചെയ്യുന്നത് അമ്മയായിരിക്കും. അമ്മയുടെ ഫോട്ടോഗ്രാഫ്, അമ്മയുടെ ഫോട്ടോ ആയിരിക്കും അവിടെ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടാവുക, ഫോണിൽ ക്യാപ്ചർ ചെയ്തിട്ടുണ്ടാവുക. അതിനുശേഷം അമ്മ പോകും, അമൃത ന്യൂട്രിമിക്സ് കൈപ്പറ്റും, തിരികെ വരും. പിന്നീട് ഈ അമ്മ അത്യാവശ്യമായിട്ട് കുറച്ച് നാളത്തേക്ക് നിന്ന് മാറി നിൽക്കുകയാണ്. ദൂരസ്ഥലത്തിൽ ജോലി സംബന്ധമായിട്ടോ അല്ലെ അവരുടെ സ്വന്തം വീട്ടിലോ ഭവനത്തിലോ അല്ലെങ്കിൽ അവർ ജോലി സംബന്ധമായിട്ട് വെളിയിലെവിടെയോ പോയതായിരിക്കും. അങ്ങനെ വരുമ്പം വീട്ടിൽ വല്യമ്മയും വല്യച്ഛനും അച്ഛനും ഒക്കെ ഉള്ളതായിരിക്കുമല്ലോ. അപ്പം അച്ഛൻ അമൃതം പൊടിക്ക് ചെല്ലുകയാണ് അംഗൻവാടിയിൽ. അപ്പോൾ ഈ ടു വേ ഓതന്റിഫിക്കേഷൻ ചെയ്തിരിക്കുന്നത് അമ്മയാണ്. അമ്മയുടെ ഫോട്ടോയാണ് ക്യാപ്ചർ ചെയ്തിരിക്കുന്നത്. അച്ഛന് കിട്ടുമോ? കിട്ടില്ല. അതിന്റെ കാരണം അമ്മയാണ് ഓൾറെഡി അവിടെ ഓതന്റിഫിക്കേഷൻ നടത്തി പൊടി വാങ്ങിക്കാനായിട്ട് സാങ്ഷൻ ചെയ്തിരിക്കുന്ന ആൾ. പിന്നീട് ഈ ഈ ഒരു കെ വൈ സിയിലെ അപ്ഡേഷൻ തിരുത്താൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് അച്ഛൻ ചെന്നാൽ ഈ അമൃതം പൊടി കിട്ടില്ല എന്ന് പറയുന്നത്. ദയവ് ചെയ്ത് എല്ലാ അംഗനവാടി ടീച്ചർമാരും അത് നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങളുടെ രക്ഷകർത്താക്കളെ, നിങ്ങളുടെ ഇ സി സി മീറ്റിങ്ങിന് വരുന്നവർക്കൊക്കെ ഈ ഒരു വിവരം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. കഴിയുന്നതും വേഗം കുഞ്ഞിന്റെ ആധാർ എടുക്കുക, കുഞ്ഞിനെ എന്നിട്ട് അപ്ഡേറ്റ് ആക്കുക, കുഞ്ഞിന്റെ ടു വേ ഓതന്റിഫിക്കേഷൻ നടത്തിയിട്ട് കു- അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ചെന്ന് ഒരുപക്ഷെ അമൃതം ന്യൂട്രിമിക്സ് കൈപ്പറ്റാവുന്നതാണ്. Okay, thank you.